ഗംഭീര സ്വാദോടുകൂടി സേമിയ ഇഡലി പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം. സ്റ്റീം ചെയ്ത് കഴിക്കുന്നത് കൊണ്ട് ഇഡലിയിൽ നിന്ന് ശരീരത്തിലെത്തുന്ന കാലറിയുടെ അളവ് കുറവാണ്. സേമിയ കൊഴുപ്പ് കുറഞ്ഞതാണ്. റവ അയണിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും നല്ല ഉറവിടവുമാണ്. ഈ അളവിൽ പന്ത്രണ്ട് ഇഡലി കിട്ടും. രണ്ട് കപ്പ് വെർമിസെല്ലി, കാൽ കപ്പ് റവ, അര സ്പൂൺ ജീരകം, കാൽ കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റ്, കാൽ കപ്പ് തേങ്ങ, അര കപ്പ് തൈര്, ഒരു കപ്പ് വെള്ളം, പാകത്തിന് ഉപ്പ്. ഇത്ര മതി. എല്ലാം കൂടെ മിക്സ് ചെയ്യാം. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഇനി പാത്രം അടച്ച് റവയും സേമിയയും സോക്കാവാനായി പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ ഈനോ ഫ്രൂട്ട് സോൾട്ട് ചേർക്കാം. ഇത് ചേർക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഒഴിവാക്കുകയാവാം. ഇനി ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഇഡലി തട്ടിൽ നല്ലെണ്ണ ഗ്രീസ് ചെയ്ത് സ്റ്റീം ചെയ്യാം. ഈ ഇഡലിക്ക് നല്ല രുചിയും ഹെൽത്തിയും ഉണ്ടാക്കാൻ വളരെ എളുപ്പവുമാണ്. ഇഷ്ടമുള്ള കറിയുടെ കൂടെ കഴിക്കാം.